Hi everyone, it's Saturday morning. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ബാംഗ്ലൂർ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ മടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത്തപ്പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പിന്നെ കുറച്ച് ഡ്രൈ സീഡ്സും ഡ്രൈ നട്ടും ചായയുമാണ് ഞാൻ കഴിച്ചത്. എന്നാൽ ഇത് നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റുമാണ് താനും. പിന്നെ പാച്ചുവിന് ഇന്നലത്തെ ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പാച്ചുവിനെ ചൂടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് പാച്ചു അതാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചിന് നല്ല വിഭവസമൃദ്ധമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അനൂപേട്ടൻ കുറച്ച് മീനും ചെമ്മീനും എല്ലാം വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മീനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടി മിക്സ് ചെയ്തിട്ട് അത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ ചെമ്മീൻ ഞാൻ ചെമ്മീനും ചക്കക്കുരും തക്കാളി മുരിങ്ങാക്കോലും കൂടി ഇട്ട് തേങ്ങ അരച്ച് കറി വെക്കാനും പോകുന്നുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനും പോകുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ചെമ്മീനും മീനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും നോൺ വെജിനോടാണ് കുറച്ചുകൂടെ താല്പര്യം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഫിഷൊക്കെ അതേ മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചു. പിന്നെ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ അതിനകത്തേക്ക് നമ്മുടെ രാജാവായിട്ടുള്ള ചെമ്മീൻ ആഡ് ചെയ്തു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ലെമൺ ജ്യൂസും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കുറച്ച് വെള്ളവും ആഡ് ചെയ്തിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഈ മിക്സും കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കണം, ആ മസാലയൊക്കെ അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ടു. അതിനകത്തേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വേറെ സ്റ്റവിൽ ഞാൻ ഒരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഈ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീനും അതിനകത്തേക്ക് ഇട്ടിട്ട് അതും റോസ്റ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞാൻ ചോറ് നേരത്തെ തന്നെ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ താരം ചെമ്മീൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. ഇനി അതൊന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് കുറച്ച് സമയത്തേക്ക് വേവിക്കണം. ആ ചെമ്മീൻ നന്നായിട്ട് വെന്ത് പാകമായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കേണ്ടതാണ്. പിന്നെ ദേ നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. ഞാൻ അപ്പുറത്തെ വശമൊക്കെ മറിച്ചിട്ടു. ദേ ചെമ്മീനും അവിടെ റെഡി ആവുന്നുണ്ട്. കണ്ടോ, അതിനകത്ത് ചെമ്മീനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അത് ഇനി നന്നായിട്ട് വെള്ളമൊക്കെ പറ്റിയിട്ട് അത് നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ഫിഷ് ഫ്രൈ ഒരു പ്രാവശ്യം ഞാൻ മൂന്നെണ്ണം ഇട്ടതെടുത്തു. പിന്നെ അടുത്ത പ്രാവശ്യത്തെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടീനകത്തേക്ക് കുറച്ച് ചെമ്മീൻ എടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് വെള്ളം ഇതൊക്കെ എടുത്തതിന് ശേഷം അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അതൊന്ന് തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ ചക്കക്കുരും മുരിങ്ങാക്കോലും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് അത് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ അരയ്ക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയിട്ട് തേങ്ങയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് പച്ചമുളകും കുറച്ച് ചുവന്നുള്ളിയും എല്ലാനും കൂടിയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് അതും കൂടിയും ചേർത്തു. അപ്പോൾ അരപ്പിട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ടത് വേവാൻ വേണ്ടിയിട്ട് വെച്ചു. അതിനകത്തേക്ക് ഇനി താളിച്ചിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, കടുക്, നമ്മുടെ വറ്റൽ മുളക്, പിന്നെ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് താളിച്ച് അതിനകത്തേക്ക് ഇട്ടപ്പോഴേക്കും നമ്മുടെ അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കറി ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഒരു 2 മണിക്കൂർ ശേഷം ഒരു 3 മണിക്കൂർ ശേഷമൊക്കെ കഴിക്കുമ്പോഴായിരിക്കും ആ തക്കാളിയുടെയൊക്കെ പുളിയൊക്കെ ആ ചെമ്മീനിനകത്തേക്കും ആ മുരിങ്ങാക്കോലിനകത്തേക്ക് പിടിച്ചിട്ട് നല്ല സൂപ്പറായിരിക്കും. പിറ്റേ ദിവസം കഴിക്കുന്നതായിരിക്കും അതിലും ബെസ്റ്റ്, നല്ല അടിപൊളിയാണ്. അപ്പം നമ്മുടെ ആ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പപ്പടവും കൂടിയും വറുത്തു. പിന്നെ നമ്മുടെ ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പം നല്ല അടിപൊളി ഇതിന്റെ ഒപ്പം ഞാൻ തൈരും കുറച്ച് മാങ്ങാച്ചാറും കൂടി എടുത്തിട്ടുണ്ട്. അടിപൊളിയല്ലേ ഇന്നത്തെ ലഞ്ച്? അപ്പോൾ ഞങ്ങളിതെല്ലാനും കൂട്ടിയിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഈ മീനൊക്കെ ഉപയോഗിച്ചതാണല്ലോ, അപ്പം നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറുനാരങ്ങ എടുത്ത് പിഴിഞ്ഞൊഴിച്ചു. കുറച്ച് വെള്ളത്തിനകത്തേക്ക് അതിനകത്തേക്ക് ഒരു കർപ്പൂരം കൂടി ആഡ് ചെയ്തു. അപ്പം നല്ല കർപ്പൂരത്തിന്റെ നല്ല സ്മെല്ലായിരിക്കും അവിടെ മൊത്തം, നല്ല സൂപ്പറാണിത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ആ വെള്ളം കൊണ്ട് ഞാൻ അവിടെയൊക്കെ തുടച്ചു. അപ്പം നമുക്കൊരു പോസിറ്റിവിറ്റി ഫീലിംഗ് ആയിരിക്കും നമ്മുടെ അടുക്കളയിലും വീട്ടിലൊക്കെ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പാച്ചുവിന് ഫുട്ബോൾ കോച്ചിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ട് ഫുട്ബോൾ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് പോയതാണ്. കണ്ടില്ലേ, അവനെ ചേർത്തിരിക്കുന്ന ബാംഗ്ലൂരു ഷൂട്ടേഴ്സിലാണ്. നല്ല നല്ല കോച്ചിങ്ങാണ്. പിന്നെ അവിടെ മാച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ആസ്വദിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും thanks for watching video. Bye bye.